ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പണം നിക്ഷേപിച്ചാൽ ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തയാൾ അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശി തെനയങ്കൽ പറമ്പിൽ ഷെഫിനാണ് അറസ്റ്റിലായത്. കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നാണ് മൂന്നാർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
മൂന്നാർ സ്വദേശിയായ യുവതിയാണ് തട്ടിപ്പിനിരയായത്. പലതവണയായി ഇവരിൽ നിന്ന് പ്രതി എട്ട് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ തട്ടിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ട് മുതൽ പതിനാല് വരെയുള്ള കാലയളവിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ലാഭം നേടാമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇയാൾ യുവതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. ഇതിനുശേഷം വിവിധ ലിങ്കുകൾ അയച്ചു നൽകി പണം നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. ചെറിയ ടാസ്കുകളും നൽകി. ഇത് പൂർത്തിയാക്കുമ്പോൾ ഇരട്ടി പണം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പലതവണയായി യുവതി പണം നൽകി. ഇയാൾ നൽകിയ വെബ്സൈറ്റിലുള്ള യുവതിയുടെ അക്കൗണ്ടിൽ ലാഭം വർദ്ധിക്കുന്നതായി കാണിച്ചിരുന്നു. പണം എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാമെന്നും ഇയാൾ ഉറപ്പു നൽകി. പക്ഷെ പിന്നീട് തുക പിൻവലിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് പരാതി നൽകി. യുവതി കടം വാങ്ങിയാണ് പണം നൽകിയത്. ദുബായിലിരുന്നാണ് പ്രതി തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് നൽകിയിരുന്നു. വ്യാഴാഴ്ച ദുബായിൽ നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. Munnar S I Binu Andrews, C P ഒമാരായ K V Shiju, Razak എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ കോഴിക്കോട് നിന്നും കസ്റ്റഡിയിലെടുത്തത്. News bureau, Adimali.